നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. രണ്ടു മാസം മുമ്പ് തന്നെ h.a.n.i.yehയുടെ കൊലപാതകത്തിന് കാരണമായതെന്ന് കരുതപ്പെടുന്ന ബോംബ് israel സ്ഥാപിച്ചിരുന്നു. ഖത്തറിൽ താമസിച്ചിരുന്ന i.s.m.a.i.l h.a.n.i.yeh പുറം രാജ്യങ്ങളിൽ എവിടെയെങ്കിലും വെച്ച് കൊലപ്പെടുത്താനായിരുന്നു israel പദ്ധതിയിട്ടിരുന്നത്. അങ്ങനെയാണ് h.a.n.i.yeh പലവിധ ചർച്ചകൾക്കായി നിരവധി തവണ വന്നു പോരുന്ന ഇറാനെ തന്നെ കൃത്യം നടത്താൻ israel തെരഞ്ഞെടുത്തത്. സുരക്ഷാ സംവിധാനങ്ങളിലെ പാളിച്ചയും രഹസ്യാന്വേഷണ ഏജൻസികളുടെ കഴിവുകേടും വെളിപ്പെട്ടു. പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനിയോടും ഇറാനിലെ രാഷ്ട്രീയ നേതൃത്വത്തോടും വിയോജിപ്പുള്ളവരെ മൊസാദ് ഉപയോഗപ്പെടുത്തി എന്നാണ് നിഗമനം. കൊല്ലപ്പെടുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് h.a.n.i.yeh ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഒരു നേതാവ് പോയാൽ മറ്റൊരാൾ ഉയർന്നു വരുമെന്നായിരുന്നു ഖമേനിയോട് h.a.n.i.yeh പറഞ്ഞത്. ഖുറാൻ വചനങ്ങൾ ഉദ്ധരിച്ചുള്ള സംഭാഷണം ടി വി ചാനലുകൾ സംപ്രേഷണം ചെയ്തു. ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള മേഖലയിലെ ഗസ്റ്റ് ഹൌസിൽ നടന്ന സ്ഫോടനം ഇറാന് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. രഹസ്യയോഗങ്ങൾ നടക്കുന്ന വി ഐ പി അതിഥികൾ പതിവായി തങ്ങുന്ന സ്ഥലമാണിത്. i.s.m.a.i.l h.a.n.i.yeh ഇറാനിലെത്തുമ്പോൾ സ്ഥിരമായി താമസിക്കുന്ന മുറി മനസ്സിലാക്കുന്നു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ കീഴിലുള്ള ടെഹ്റാനിലെ നെഷാദ് എന്നറിയപ്പെടുന്ന കോമ്പൗണ്ടിലെ ഗസ്റ്റ് ഹൌസിൽ h.a.n.i.yeh താമസിക്കുന്ന മുറി അങ്ങനെയാണ് കൊലപാതകത്തിന് തിരഞ്ഞെടുക്കുന്നത്. അവിടെ രണ്ടു മാസം മുൻപാണ് രഹസ്യമായി ബോംബ് സ്ഥാപിച്ചത്. വളരെയധികം സുരക്ഷാ ക്രമീകരണങ്ങളുള്ള ഈ മേഖലയിൽ കടന്നുകയറി ബോംബ് സ്ഥാപിച്ചത് എങ്ങനെയെന്നത് വ്യക്തമല്ല. ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ചൊവ്വാഴ്ച ഇറാനിലെത്തിയ h.a.n.i.yeh മുറിയിലുണ്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ഓട്ടോമാറ്റിക് ഡിറ്റനേറ്റർ ഉപയോഗിച്ച് ബോംബ് സ്ഫോടനം നടത്തിയത്. സ്ഫോടനത്തിൽ കെട്ടിടം കുലുങ്ങുകയും ചില ജനാലകൾ തകരുകയും ഒരു പുറം ഭിത്തി ഭാഗികമായി പൊളിയുകയും ചെയ്തിരുന്നു. ഹനിയയ്ക്കൊപ്പം ആ സമയം മുറിയിലുണ്ടായിരുന്ന അംഗരക്ഷകനും കൊല്ലപ്പെട്ടു. കൊലപാതകം നടന്ന ആദ്യ മണിക്കൂറുകളിൽ മിസൈൽ ആക്രമണമാണ് നടന്നതെന്നായിരുന്നു അഭ്യൂഹങ്ങൾ. ഡ്രോണോ വിമാനമോ ഉപയോഗിച്ചാണ് കൊലപാതകമെന്നും സംശയമുയർന്നിരുന്നു. എന്നാൽ ഇറാന്റെ വ്യോമ പ്രതിരോധം എങ്ങനെ മറികടക്കുന്നുവെന്ന ചോദ്യവും ഇതിനോടൊപ്പം ഉയർന്നു. കൂടാതെ മിസൈൽ ആക്രമണമാണെങ്കിൽ ഉണ്ടാകേണ്ട അത്ര നാശനഷ്ടങ്ങൾ h.a.n.i.yeh താമസിക്കുന്ന ഗസ്റ്റ് ഹൌസിൽ ഉണ്ടായിട്ടുമില്ല. ബുധനാഴ്ച പുലർച്ചെ രണ്ടോടെ ഉണ്ടായ സ്ഫോടനത്തിൽ ജനാലകൾ തകരുകയും കോമ്പൗണ്ടിന്റെ മതിലിന്റെ ഒരു ഭാഗം തകരുകയും മാത്രമാണ് ഉണ്ടായതെന്നാണ് അവിടെ നിന്നുള്ള ഫോട്ടോകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇവ മിസൈൽ ആക്രമണമെന്ന സംശയത്തെ തള്ളിക്കളയുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സ്ഫോടനമുണ്ടായത് മുറിയിൽ സ്ഥാപിച്ചിരുന്ന ബോംബുകളിൽ നിന്നാണെന്ന് പ്രാഥമിക വിവരം വ്യക്തമാക്കുന്നതായി രണ്ട് ഇറാനി ഉദ്യോഗസ്ഥർ ടൈംസിനോട് പറഞ്ഞു. ഫലസ്തീൻ വിമോചന സായുധ സംഘടനയായ ഇസ്ലാമിക് ജിഹാദ് നേതാവ് സിയാദ് അൽ നഖ്ല ഹനിയയുടെ തൊട്ടടുത്ത മുറിയിലുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് പരിക്കേറ്റിട്ടില്ല. h.a.n.i.yeh മാത്രം ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് നടന്നതെന്ന് അടിവരയിടുന്നതാണ് ഇക്കാര്യം. ഹനിയയുടെ കൊലപാതകം ഇറാൻ രഹസ്യാന്വേഷണ വിഭാഗത്തിനും സുരക്ഷാ ക്രമീകരണങ്ങൾക്കുമേൽ വലിയ കരിനിഴലാണ് വീഴ്ത്തിയിരിക്കുന്നത്. ഹനിയയുടെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞ ദിവസം ദോഹയിൽ നടന്നു. ഹനിയയുടെ പിൻഗാമിയാകുമെന്ന് കരുതപ്പെടുന്ന ഖലീൽ അൽ ഹയ്യദും മുൻ ഹമാസ് തലവൻ ഖാലിദ് മഷാലും ചടങ്ങിൽ പങ്കെടുത്തു.
Malayalivartha Plus. Like, share and subscribe.